നമസ്കാരം, naaden Farmerടെ പുതുവിടയിലെ സ്വാഗതം. എൻ്റെ പേര് സുജിത്ത്. ഞാനിന്നിപ്പോൾ Kadinamkulam പഞ്ചായത്തിലെ thumba saint Xavier's college ക്യാമ്പസിനകത്താണ്. നമ്മളിവിടെ പാടത്തിൻ്റെ 20 ഏക്കറിൽ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുവാണ്. ഓപ്പൺ പ്രിസിഷൻ farming നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നോളജി. അപ്പോൾ കേരളത്തിൽ ഇപ്പം ഓപ്പൺ പ്രിസിഷൻ farming വളരെയധികം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കർഷക സുഹൃത്തിലേക്ക് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാര്യം നമ്മൾ ഈ ഉപയോഗിക്കുന്ന മൾച്ചിങ് ഫിലിമാണ്, അറിയാലോ, നമ്മൾ 30 മൈക്രോൺ, 25 മൈക്രോൺ പല മൈക്രോണിലുള്ള കവർ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ കൃഷി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കവറുകൾ നല്ല രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ചെയ്തിട്ടില്ല, അതായത് നമ്മൾ റീസൈക്കിൾ ചെയ്യാൻ എടുത്തില്ലെങ്കിൽ അത് നമുക്ക് ഭൂമിക്ക് നല്ല ഒരു എന്തോ പറഞ്ഞ ഒരു വലിയൊരു ആപത്താണ്. അപ്പോൾ ഇത് ഇത് നമ്മുടെ ഫാമിൽ ഇപ്പം നമ്മളിവിടെ എല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കൾട്ടിവേറ്റർ ഓടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളിത് ഇങ്ങനെ കണ്ട പ്ലാസ്റ്റിക്സ് കവർ നമ്മുടെ മൾച്ചിങ് ഫിലിമാണ്. അപ്പോൾ ഇത് ആവശ്യം പോലെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം എടുത്ത് ക്ലിയർ ചെയ്ത് നമ്മൾ ചാക്കിലാക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നമ്മുടെ തൊട്ടിപ്പുറത്ത് നമ്മൾ ഓൾറെഡി കൾട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, നമ്മളിവിടെ തണ്ണിമത്തനായിട്ടിരിക്കുന്നത്. അപ്പം ഈ മൾച്ചിങ് ഫിലിം നമ്മൾ കൾട്ടിവേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും അടുത്ത് നമ്മൾ പുതിയതായിട്ട് ക്രോപ്പ് ഇടുന്നതിന് മുമ്പ് നമ്മൾ കൾട്ടിവേറ്റർ അടിച്ചു ചെയ്യുമ്പോഴത്തേനും നമ്മളത് ചാക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നത് പോലെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ ഹരിതകർമ്മ സേനയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഇൻഫർമേഷനാണ് നിങ്ങളോട് എനിക്ക് പാസ് ചെയ്യാനുള്ളത്. അപ്പം നമ്മുടെ ടീം മെമ്പേഴ്സ് ഓരോരുത്തർ എന്തുമാത്രം കളക്ട് ചെയ്യണം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ടീം മെമ്പേഴ്സ് പലരും പല ഭാഗത്തുണ്ട്. നമുക്ക് ആദ്യം ദീപക്കിനെടുത്ത് പോകാം. ദീപക് കൈസായ, ഇതാണ് നമ്മുടെ ദീപക്. ഹായ് പറ, ഹായ്, സേ ഹായ്. മലയാളമൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഏകദേശം കിട്ടുന്ന കിലോ ആയേ, ഒരു 5 കിലോളം പ്ലാസ്റ്റിക് കവർ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേ ഇത് ഓൾറെഡി നമ്മൾ ഇതിനകത്ത് നിന്ന് പൊളിച്ച് മാറ്റിയിട്ടുള്ള പ്ലാസ്റ്റിക്സ് ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. നമ്മുടെ ആശിഷിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആശിഷ് ഇതാവോ, ഇതാണ് നമ്മുടെ ആശിഷ്, നമ്മുടെ ഉള്ളതിൽ ഏറ്റവും ചെറുപ്പക്കാരനാണ്. സേ ഹായ് ബോളു.
बोलो।
ഹായ്, ഓക്കെ, ഹായ് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, പുള്ളി എടുത്തിട്ടുണ്ട്. കൂടോ കിത്തന കിലോ ആയതാ?
ये 3-4 किलो जैसे।
ഓക്കെ, 4 കിലോ എടുത്തിട്ടുള്ളൂ, പക്ഷേ സാധനം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അതേ കണ്ടോ, ഇവിടെ കിടക്കുന്ന ചെറിയ ചെറിയ പീസുകളാണ്. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ചെടുക്കും, കാര്യം ഇത് മാനുവലി ചെയ്യാൻ പറ്റുള്ളൂ, വേറെ മെഷീൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. അപ്പോൾ നമ്മളതേ നമ്മുടെ രത്തനാണ്. രത്തൻ ഹായ് പോലെന്നെ. ഇത് കുറച്ച് ഓൾറെഡി രത്തൻ ഒരു ചാക്ക് എടുത്ത് കഴിഞ്ഞു, അവിടെ ഇരിപ്പുണ്ട് ഫുൾ ചാക്ക്. ഇതൊരു ഏകദേശം ഒരു 3 കിലോ, 3 കിലോ ആയാണ്. അതെ, 3 കിലോ സാധനമുണ്ട്. കണ്ടോ, ഇതെല്ലാം നമ്മളിതേ വീണ്ടും പറന്നു പോകണം. അയ്യോ. അപ്പം നമ്മൾ ഈ രീതിയിൽ നമ്മൾ ഓരോരുത്തർ ഏകദേശം ഒരു 4-5 ചാക്കായി. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരാളുടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാണ് ആകാശ് ദാസ്. ഹായ് ബോളാണ്.
हाय।
ഓക്കെ, ആകാശം ദേ എടുത്ത് നല്ല രീതിയിൽ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, കുറേയുണ്ട്. അപ്പം ഈ രീതിയിൽ നമ്മൾ പ്ലാസ്റ്റിക് എല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ നേരെ ഹരിതകർമ്മസേനയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മളിത് മൾച്ചിങ് ഫിലിമെല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ടീമിന് സബ്ലുവാ, നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാം അതേ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ കൾട്ടിവേറ്റർ അടിച്ചതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 10-20 കിലോ പ്ലാസ്റ്റിക് നമുക്ക് ഇതിനകത്ത് കിട്ടും. മൾച്ചിങ് ഫിലിമാണ് കണ്ടോ, നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ ബഷീർ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ പ്രകൃതിയെ ഇവിടെ നമ്മൾ സംരക്ഷിക്കണം. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ നല്ലൊരു ടീം വർക്കായിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരെ പോകുന്നത് റീസൈക്ലിംഗ് ആണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് മൾച്ചിങ് ഫിലിം ദയവ് ചെയ്ത് നമ്മുടെ കൃഷി കഴിഞ്ഞതിന് ശേഷം ഭൂമിയിലേക്ക് ഇടല്ലേ. Okay, so thank you so much.